നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മിഷൻ ശുചീകരണ യജ്ഞം കേരളമെമ്പാടും നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ ഭാവിയിൽ ജില്ലയാകേണ്ട മൂവാറ്റുപുഴയുടെ ഹൃദയഭാഗത്തുള്ള സർക്കാർ സിവിൽ സ്റ്റേഷനിലെ പൊതു ശൗചാലയം ജീവനക്കാരും തിരിഞ്ഞു നോക്കാതെ നോക്കാതെ ദുർഗന്ധം വമിക്കുന്ന ശൗചാലയം പ്രതിഷേധ സൂചകമായി വൃത്തിയാക്കി നൽകുകയാണ് പൊതുപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ മൂവാറ്റുപുഴയിലെ എം എ ഷാജിച്ചേട്ടൻ. ഇതിനു മുമ്പും ഒറ്റയാൾ സമരങ്ങളിലൂടെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയാണ് എം എ ഷാജി. വാർത്തയിലേക്ക്.
മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷനിലെ പൊതു ടോയ്ലറ്റാണ് ഇത്. ഉപയോഗശൂന്യമായി കിടക്കുമായിരുന്നു. ജീവനക്കാരും തിരിഞ്ഞു നോക്കാതെ വളരെ ദുർഗന്ധം പിടിച്ച് ആർക്കും കയറാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇത് നമ്മളൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ ടോയ്ലറ്റും ഇതിന് ചുറ്റുമുള്ള ഈ കാടുകളും വെട്ടിത്തെളിച്ച് ഇത് ക്ലീനാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഞാനൊരു പ്രതിഷേധ സമരം രാവിലെ മുതൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യണ ഇതാണ് കാണുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.